Hello guys,
Welcome back to our YouTube channel.
അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറച്ച് എന്റർടൈൻ പ്രോഗ്രാംസ് ഒക്കെ ആക്കിയാലോ? എന്ത് പറയണു?
ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാം നമുക്ക്.
ഓക്കെ, എന്ത് വേണം ചലഞ്ച്? പാത്തു, എന്ത് വേണം നമുക്ക് ചലഞ്ച്? ആണോ? അന്താക്ഷരി കളിക്കാൻ അറിയോ പാത്തുവിന്? ഓക്കെ, അപ്പം കളിച്ചാലോ?
യെസ്.
അപ്പൊ ഐതു എവിടെ? ഐതു എവിടെ? ഐതു എവിടെ? ഓ my God, oh Aidu so busy. ഐതുവിനെ കിട്ടുന്നില്ല. ഐതു എന്തൊക്കെയോ ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനൽ നമുക്ക് കുറച്ചുകൂടി എന്റർടൈൻ പ്രോഗ്രാംസ് ഒക്കെ ഇനിയും ആഡ് ചെയ്ത് വരാം. അപ്പൊ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് അന്താക്ഷരി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പ് ഇരിക്കാം. ആരൊക്കെ ആരൊക്കെ ഗ്രൂപ്പ് ആരൊക്കെ?
ഞാനും അമ്മ ടീം.
ഓക്കെ, അപ്പൊ ഞാനും പാത്തു ടീം. ഓക്കെ, ഏ പറ. അപ്പം ഫസ്റ്റ് നമുക്കൊരു സോങ് ഫസ്റ്റ് നമ്മുടെ പാത്തു പറഞ്ഞ പാടട്ടെ. പാത്തു പാടിക്കേ.
ആരാരി മനസ്സിലൊരിക്കലും മറക്കുവാൻ അവത്തമിതമണിയായില്ല ആനകളെ കെട്ടി കെട്ടി കൊണ്ടാന്ന്
ഓക്കെ, കല്യാണം. ഇനി കാവശ് പാടും. ഏ, ഇതുണ്ട് കേട്ടോ അവിടെ. അധികം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഇവർക്ക് സംഗതി വളരെയധികം കൂടുതലായതുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകില്ല. അപ്പൊ കാ വെച്ചിട്ടല്ലേ? കാ വെച്ചിട്ട് പാട്ട് പാത്തിനറിയോ ഒരു പാട്ട്? ഏതാ?
കാക്കേ.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറയരുത്. കുട്ടി ഒന്നാം ക്ലാസ് ആയിട്ടുള്ളൂ. അപ്പൊ പിന്നെ കുട്ടിയെ നമ്മൾ കൺസിഡർ ചെയ്യണം. മോൻ പഠിക്കും, ധൈര്യമായിട്ട് പഠിക്കും, ധൈര്യമായിട്ട് പഠിക്കും.
കാക്കേ കാക്കേ കൂടവിടെ കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ കുഞ്ഞ് കിടന്ന്
ഓ, എഗെയിൻ ക ക വേഗം പഠിക്കും.
കുക്കരി കുക്കരി കുറുക്കൻ പണ്ടൊരു കാട്ടിലെത്തി, കുഞ്ഞിന് കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം പണ്ട് നോക്കി നിന്നു.
കൊതിച്ച് നാ വെച്ചിട്ട് വേണ്ടായിരുന്നു. ഒപ്പം നിന്ന് പാടി അത്ര നീട്ടി കൊടുക്കണ്ടായിരുന്നു. നാ വെച്ചിട്ടല്ലേ? നന്ദലാല ഓ നന്ദലാല നാടെല്ലാം മാറിവില്ലു നിന്റെ വർണ്ണരാധ രാധയ്ക്കു കാതുകളിൽ എന്തോ മാല. അപ്പൊ മാ.
മാണിക്യമലരായ
<laughs> ഇത് കള്ളക്കളി കേട്ടോ. ഇന്ന് ആ ഇന്ന് ഞങ്ങളോട്ട് പോവില്ല. നാ വെച്ചിട്ട് നീ മണിമുകിലാടുകളാടിയുലഞ്ഞൊരു മിന്നൽ മിന്നൽ മാ. ഉം. തീരെ മോശം കേട്ടോ കൂട്ടത്തില്. വലിയ ആൾക്കാരായി പോയി അയ്യോ, വലിയ ആൾക്കാരായി പോയി.
ബ.
ബാ, പിന്നെ ബാ.
മ.
മ മ. മഞ്ഞേറും കുഞ്ഞോളം കുളിരേറും കനവുകളും ഒരു പിടിക്കാവല വഴി തേടി ഒരു മാറിവിൽ ചിറകേറി ചിറക് ച അവിടെ പോയി മതി.
ച. പോയപ്പോൾ
ചന്ദനത്തുപ്പുള്ള
നീലാരി പെണ്ണിനെ കണ്ടേ
ഞാൻ. ആ, ഞാൻ മതി.
ഞാ.
ഞാനൊരു പാട്ട് പാടാം, ഉണ്ണിമണി വീണ വിട്ട പാട്ട് കേട്ട് തൂവാലാട്ടം. താ.
താമരക്കുരുവിക്ക് തട്ടമിട്ട് തങ്കക്കിനാവിന് കമ്പിട്. ക.
ക. കാനനച്ചായയിലാടുമില്ല ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ താനേ മറന്നൊന്നും ചെയ്തു കൂടാ. ക. പ. പാ പാടിക്കോ, പാ പാടിക്കോ. ഞങ്ങൾക്കുണ്ട് ടിക് ടിക്കൊക്കെ, ഞങ്ങളും പറയും. ഞാൻ വേറെ ഏതോ പാട്ടിലേക്കാ പോണെന്ന് വിചാരിച്ചു. വന്നത് നന്നായി. ആ, ഹംസഗീതം പാടി. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ. പാ. ആ.
പിച്ച വച്ച നാൾ.
ഇത്ര സംഗതിയുള്ള പാട്ടൊക്കെ നിനക്ക് കിട്ടണേ. കൊക്കിലൊതുങ്ങുന്ന പാട്ടല്ലേ പോണത്. സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, ശ്യാമ സംഗീതമേ.
അതല്ല.
സംഗീതമേ ഇല്ല മക്കളെ, പാടി. ആ,
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം.
ഉച്ചവിളമ്പ്.
ഉപ്പേരി ഉ.
ഊഞ്ഞാല ഊഞ്ഞാല ഓമൽ തന്നോളോ.
ഓ.
ഉല്ലാസ
പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, ഗാനം നീയല്ലേ, രാഗം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
നീ നാ.
നീ ഇന്ത്യയിൽ പാട്ടില്ലല്ലോ, നമ്മൾ ഡിപ്റ്റിക് അടിച്ച് തോറ്റല്ലോ.
നാ.
അയ്യോ, ഇത് നാമത്തെ പാട്ടറിയില്ല.
ഓക്കെ, എന്നാ.
നീ എൻ കിനാവോ നീവോ നിലാവോ രാഗം തുളുമ്പും കുഴമ്പോക്ക.
അവകാശം പാടിയതാണോ?
പിന്നെ ചവിട്ടിയാണല്ലോ. ആ. കുഞ്ഞു വാ, ഉറങ്ങണ്ട, എനിക്കിരിക്കും.
കിളി കിളി.
മണി മേഘത്തോപ്പിൽ. എന്തോ നമ്മൾ എന്നിട്ട് പിന്നെ എന്തോ അടുത്തത് ഒരു തുമ്പൊന്ന് പാടി അവസാനിപ്പിക്കാണ് guys. ഒന്നും അറിയില്ല guys.
ഒരു കാര്യം ചെയ്യ്. കാതന്നെ പാടാം.
കായ. കാറ്റേ കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. ജ.
ജയ.
ജ ജ ജ. Yeah guys, ജ ജ.
ജായോ?
ജ ജ വെച്ചിട്ട് പാട്ടൊക്കെ ഉണ്ട്. ജായൊക്കെ വെച്ച് പാട്ടുണ്ട്. നിങ്ങൾ ഉടായ്പ ഇറക്കാണ്ട് പാട്ടാ നോക്കി.
ജൂൺ ജൂലൈ മാസത്തിൽ റോസാപ്പൂവിൻ മാസത്തിൽ.
ദൂരേക്ക് ദൂരേക്ക്. ആ, പറ.
അതിന് ലെറ്റർ ജാ തന്നെ പാടാം.
പിന്നെ അങ്ങനെ പറയുന്നത് ശരിയാവൂല.
മ.
മ.
മാനസമൈനേ.
ഇത് പാടിയതാണ്.
ഇല്ല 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 ഇല്ല.
ഇത് പാടി.
മധുരം.
ഗൈസ്, ഇത് മൊത്തം പാടിയ പാട്ടാണ് പാടുന്നത്.
ഇല്ല, മാ വെച്ചിട്ട് മാനസമൈനയ്ക്ക് അത് എത്ര പാടിയാലും നമുക്ക് ആ ഒരു ഇത് മാറൂല. അപ്പൊ മാനസ
നമ്മൾ തോറ്റോണ്ടിരിക്കാം.
മധുരം തെറ്റാ. ത.
താമരക്കുരുവിക്ക് തട്ടമിട്,
തങ്കക്കിനാവിന് കമ്മലിട്. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഞങ്ങൾ തോറ്റതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതായത് ഞങ്ങൾ കുറച്ച് എക്സ്ക്യൂസ് ഒക്കെ ഉണ്ട്. കാര്യം എനിക്ക് കിട്ടിയ കാൻഡിഡേറ്റ് കാക്കി കാക്കി കൂടെ ഇവിടെ വരെ എത്തിയിട്ടുണ്ടായുള്ളൂ. ഇവര് എന്നിട്ടും വലിയ ഇമ്പ്രൂവ്മെന്റുകളൊന്നും പറയാനൊന്നുമില്ല. ഒരു നാ വെച്ചിട്ട് ഒരു ചെറിയൊരു പണി പാടി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇത് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി, അവർക്ക് ഉറക്കം വന്നു തുടങ്ങി. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ഇടും. ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചലഞ്ച്. ഇതിപ്പോ ഞങ്ങൾ സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ വന്നൊരു ഇതാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇതിൽ നല്ല വീഡിയോസ് ഒക്കെ ഇടാൻ ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.